പരിശുദ്ധമായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബാലയത്തിലേക്ക് പോയ ചില നേരം കഅബാലയത്തിന്റെ ഉള്ളും പുറത്തുമായി 360ഓളം ബിംബങ്ങളുണ്ടായിരുന്നു. എത്ര? 360 ബിംബങ്ങൾ പുറത്തും അകത്തും. ഒന്ന് ആലോചിച്ച് നോക്കി എത്ര ഉണ്ടാവും അതിന്റെ ഉള്ളിൽ എന്നൊക്കെ. ആ മത്താഫിലൊക്കെ ബിംബങ്ങളായിരുന്നു. തവാഫ് ചെയ്യുന്ന സ്ഥലല്ലേ, നിറയെ ബിംബങ്ങളാണ്, ഓരോരുത്തർക്കും ഓരോ ബിംബങ്ങളായി. ആ ബിംബങ്ങളെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കൈകൊണ്ട് എടുത്തു മാറ്റാൻ വേണ്ടി പറഞ്ഞത് നബി തങ്ങൾക്ക് നുബുവത്ത് കിട്ടി 21 കൊല്ലം കഴിഞ്ഞതിന്റെ ശേഷമാണ്. എത്ര കൊല്ലം? 21 കൊല്ലം. തങ്ങൾ എത്ര വർഷമാ ജീവിച്ചത്? 23 വർഷമാണ് നുബുവത്തിന്റെ ശേഷം ജീവിച്ചത്. 63-ാം വയസ്സിൽ തങ്ങൾ വഫാത്താകുന്നു എന്ന് പറഞ്ഞാൽ തങ്ങൾ വഫാത്താകുന്നതിന്റെ 2 വർഷം മുമ്പാണ് ആ കഅബാലയത്തിനുള്ളിലെയും പുറത്തെയും ബിംബങ്ങൾ തങ്ങൾ നീക്കം ചെയ്തത്. ഹിജ്റ 8-ാം വർഷം മക്കം ഫത്ഹ് നടന്നു, മക്കം ഫത്ഹ് നടക്കുന്നു ഹിജ്റ 8-ാം വർഷം. ആ 8-ാം വർഷം അവസാനത്തിൽ മക്കം ഫത്ഹ് നടക്കുന്ന സമയം വരേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന്റെ മുമ്പ് ഒരു ഉംറ ചെയ്തിട്ടുണ്ട്. ഉംറത്തുൽ ഖളാ എന്ന് പറയുന്ന ഉംറത്തുൽ ഖളാ. ഹിജ്റ 4-6-ാം വർഷം നബി തങ്ങൾ അവിടെ ഹുദൈബിയ സന്ധിയിലേർപ്പെട്ടപ്പോ ഹുദൈബിയ സന്ധിക്ക് ശേഷം അവര് പറഞ്ഞു, നിങ്ങൾ വരേണ്ടത് അടുത്ത വർഷം, അടുത്ത വർഷം നിങ്ങൾ ഉംറക്ക് വരാം, ഈ വർഷം തിരിച്ചു പോകണം. ആ സമയം നബിതങ്ങളും അനുയായികളും തിരിച്ചുപോയി. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും നബിതങ്ങളോടുകൂടെ ഉംറത്തുൽ ഖളാഇന് വരുന്നുണ്ട്. ഖളായി പോയ ഉംറ നിർവഹിക്കാൻ വരുന്നുണ്ട് മക്കയിലേക്ക്. നബിയും സ്വഹാബികളും ആ ആദ്യത്തെ ഇസ്ലാമിലെ ഉംറ ചെയ്യുമ്പോ, ഉംറത്തുൽ ഖളാ നബിതങ്ങളും സ്വഹാബത്തും ചെയ്യുമ്പോൾ കഅബായത്തിന്റെ ഉള്ളിലും പുറത്തും ബിംബങ്ങളുണ്ടായിരുന്നു, ബിംബങ്ങളുണ്ടായിരുന്നു. അന്ന് നബി തങ്ങൾക്കത് മാറ്റാൻ പറയാം, സ്വഹാബികളോടത് ധൈര്യമായി ശക്തി ഉപയോഗിച്ചുകൊണ്ട് മാറ്റിപ്പിക്കാം. എന്നിട്ട് പോലും ഒരു പ്രകോപനമില്ലാതിരിക്കാൻ വേണ്ടി, അമുസ്ലിമീങ്ങൾക്കിടയിൽ ഒരു പ്രകോപനം സൃഷ്ടിക്കാതിരിക്കാൻ വേണ്ടി ആ ഉംറ നിർവഹിക്കുന്ന സമയത്ത് പോലും നബി തങ്ങൾ ആ ബിംബങ്ങൾ അവിടെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് ഉംറത്തുൽ ഖളാ നിർവഹിക്കുന്ന സമയത്ത് കഅബാലയത്തിന്റെ ഉള്ളിലും പുറത്തും ബിംബങ്ങളുണ്ടായിരുന്നുവെന്ന വസ്തുത ബിംബാരാധന പറ്റുമെന്ന് പറയാനല്ല, പ്രകോപനമുണ്ടാക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കാനാണ് നബി തങ്ങൾ ചെയ്തത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നബി തങ്ങൾ നിസ്കരിച്ചിട്ടുണ്ട് മഖാം ഇബ്രാഹീമിന്റെ പിന്നിൽ.
മിൻ മഖാമി ഇബ്രാഹീമ മുസല്ലാ. എന്തിന്? ഇസ്ലാമിക ഭരണത്തിലേക്ക് മക്കാ നഗരം ഇനിയും വന്നിട്ടില്ല. മക്കാ നഗരം ഇനി വരുന്നത് ആ ഉംറത്തുൽ ഖലാഉ കഴിഞ്ഞൊരു വർഷം കഴിഞ്ഞതിന്റെ ശേഷമാണ്. ഹിജ്റ 8-നാണ്. ഹിജ്റ 8-നാണ് നബിതങ്ങൾ മക്ക വിജയം നടത്തുന്നത്. ആ സമയത്ത് ആ ബിംബങ്ങൾ എടുത്തു മാറ്റുന്നത്. നബിതങ്ങൾ മക്കയിലുള്ള കാലം കാബയുടെ മുമ്പിൽ നിസ്കരിച്ചിട്ടുണ്ട്. അവിടെ ബിംബങ്ങളുണ്ടായിരുന്നു. ബിംബാരാധനയെ ശരിവെക്കാനല്ല നബിതങ്ങൾ ചെയ്യുന്നത്. മക്കയിൽ നബിതങ്ങൾ ഒരു പ്രകോപനമുണ്ടാക്കി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങളുണ്ടാകും, അത് ചെയ്യണ്ട എന്ന് സമരസപ്പെട്ടു പോവാൻ, സമാധാനത്തിൽ ജീവിക്കാൻ ഉമ്മത്തിനെ പഠിപ്പിക്കാനാണ്. ഇസ്ലാമിന് വിജയം കിട്ടുകയും മക്കക്കാരൊന്നാകെ ഇസ്ലാമിലേക്ക് വരികയും ചെയ്തപ്പോഴാണ് ജാഅൽ ഹഖ്ഖു വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖാ. എന്തിനാണ് ഈ ചെയ്യുന്നത് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? മുൻഗണനകൾ എന്തൊക്കെയാണ്? ഔലവിയാത്തുകൾ എന്തൊക്കെയാണ്? നബി തങ്ങൾക്കവിടെ മുൻഗണനയെക്കുറിച്ച് ആലോചിക്കണം. ബിംബങ്ങൾ ഇവിടെ മാറ്റലാണോ, ഇബാദത്ത് ഇവിടെ സ്വഹീഹാക്കലാണോ? നബി തങ്ങളുടെ ഖിബ്ലയിൽ വരുന്ന ബിംബങ്ങളെ മാറ്റലാണോ ഉത്തമം? അതല്ല, സമൂഹത്തിൽ പ്രശ്നങ്ങളില്ലാതെ നിലനിർത്തലാണോ? നമ്മളൊന്ന് ആലോചിക്കുക. ഒരൊറ്റ കാര്യം സൂചിപ്പിക്കട്ടെ. നമ്മുടെ നാടുകളിലൊക്കെ നടക്കുന്നുണ്ട്, ചില പ്രദേശങ്ങളിൽ, ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ 5 നേരം പള്ളികളിൽ വാങ്ങുകൊടുക്കുന്നവരാ, അൽഹംദുലില്ലാ. ആ പണി പോലും നിർത്താൻ കാരണമായേക്കുന്ന വിധത്തിൽ നമ്മുടെ നാടുകളിൽ പരിസരത്ത് അന്യമതവിശ്വാസികൾ താമസിക്കുമ്പോ നമ്മുടെ മൈക്കുകളിലൂടെ സ്വലാത്തോ ദിക്റുകളോ ഔറാദുകളോ റാത്തീബുകളോ നമ്മൾ പരിസരത്തുള്ളവർക്ക് ഉപദ്രവമാവുന്ന രീതിയിൽ പുറത്തുവിടുന്നത് ശ്രദ്ധിക്കണം. എന്തുകൊണ്ട്? മഹാനായ ഹൈദരലി ശിഹാബ് തങ്ങൾ അവറുകൾ തന്നെ ആഹ്വാനം ചെയ്തു, നമ്മുടെ ഒരു പ്രദേശമല്ല ആലോചിക്കേണ്ടത്. തങ്ങളത് പറയുമ്പോ കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും തിരുവനന്തപുരത്തും പരിസര പ്രദേശങ്ങളിലുമൊക്കെ പ്രകോപനങ്ങളുണ്ടാകുന്ന എത്രയോ പ്രദേശങ്ങളുണ്ട്. നമ്മൾ ആലോചിക്കണം, മൈക്കയിലൂടെ ഇത് വിടുമ്പോഴേ ഞങ്ങളുടെ കൂടെ നാലാൾ കൂടെയുണ്ടെന്ന് ചൊല്ലാനുണ്ടെന്ന് അറിയിച്ചു കൊടുക്കാനോ? എന്തിനായി ചെയ്യുന്നത്? ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക് വരാനുള്ള വഴിയും സമയവും കൃത്യമായി അറിയിച്ചു കൊടുത്താൽ അവിടെ വന്ന് പള്ളിക്കുള്ളിലോ മദ്രസക്കുള്ളിലോ നടക്കേണ്ട സംഗതി നമ്മൾ പള്ളി മുനാരത്തിലൂടെ ഉറക്ക ബാങ്ക് വിളിക്കുന്ന പോലെ പുറത്തേക്കുള്ള മൈക്കയിൽ നമ്മൾ ഈ സംഗതികളൊക്കെ വിടുമ്പോ ഒന്ന് ആലോചിക്കണം. ഏതെങ്കിലും ഒരാൾ നിർത്തിക്കൂടെ എന്ന് പറഞ്ഞാൽ അവിടെ വർഗീയതയായി, അല്ലേ? ആരെങ്കിലും എതിർത്താൽ നമ്മൾ പ്രകോപിതരായി പ്രവർത്തിക്കലായി. മുത്തുനബി തങ്ങൾക്ക് ഇതറിയാത്തത് കൊണ്ടോ? നബിതങ്ങൾ കഅബാലയത്തിന്റെ ബിംബങ്ങൾ ഹിജ്റയുടെ 8-ാമത്തെ വർഷം വരെ കാത്തിരിക്കുന്ന എന്തിനാ? പ്രകോപനങ്ങളില്ലാതിരിക്കാൻ. ശരിക്ക് ശ്രദ്ധിക്കുക, മനസ്സിലാക്കി പ്രവർത്തിക്കുക. ആർക്കും ആരും ഭാരമാവരുത്, ആരും ആരെയും ബുദ്ധിമുട്ടാക്കരുത്. നമ്മൾ മൈക്കിലൂടെ ഇത്തരം വിഷയങ്ങൾ പറയുമ്പോ, ഇത്തരം കാര്യങ്ങൾ പുറത്തുവിടുമ്പോ രോഗിയായി കിടക്കുന്ന ഉമ്മമാരുണ്ടാവും തൊട്ടടുത്ത വീടുകളിൽ. ആലോചിക്കണം. പിഞ്ചു പൈതങ്ങൾ പ്രസവിച്ച് ഒരു ദിവസമോ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞ കുഞ്ഞു മക്കൾ അവിടെ പ്രസവിച്ച് കിടക്കുന്നുണ്ടാകും. ഒരു ഒച്ച വന്നാൽ ഞെട്ടി ഉണരുന്ന മക്കളായിരിക്കും അത്. ശബ്ദം കേൾക്കാൻ പറ്റാത്ത പ്രായമുള്ളവരുണ്ടാവും, ദൈഫ്യങ്ങളുണ്ടാകും, രോഗികളുണ്ടാകും, വൃദ്ധന്മാരുണ്ടാകും. ഇതൊക്കെ പരിഗണിച്ചേ നമ്മളത് ചെയ്യാൻ പാടുള്ളൂ. ഒരു നാട്ടിൽ ഒരു കുഴപ്പമില്ല എന്ന് വിചാരി, എല്ലാവർക്കും സമ്മത, ഒരു കുഴപ്പമില്ല. ഏതെങ്കിലും ഒരു വീട്ടുകാർക്ക് പ്രയാസമുണ്ടാകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെയ്യരുത്, മൈക്കിൽ വിടണ്ട. ബാങ്ക് നമ്മൾ കൊടുക്കുന്നില്ലേ, അൽഹംദുലില്ലാ, അല്ലാത്തവിടെ നിന്നോട്ടെ. പ്രകോപനങ്ങൾ ഉണ്ടാക്കരുത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. പ്രശ്നമുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. ഉണ്ടായിക്കഴിഞ്ഞാൽ മഹാനായ പാണക്കാട്ടെ തങ്ങൾ പിന്നെ ഓടി വരണം, അല്ലേ? സമുദായത്തിലെ നേതാക്കന്മാർ ഓടി വരണം. പ്രശ്നങ്ങൾ കെട്ടടക്കണമെങ്കിൽ വലിയ അധ്വാനമാണ്. അതുകൊണ്ട് നമ്മളാരും ആവേശത്തിന്റെ പുറത്ത് ദിക്റല്ലേ സ്വലാത്തല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യരുത്, മനുഷ്യന്മാരെ ബുദ്ധിമുട്ടാക്കരുത്. മതേതര രാജ്യമാണിത്, വിവിധ മതവിശ്വാസികൾ കൂടെ ജീവിക്കുന്ന പ്രദേശങ്ങളാണിത്. ആ വിഷയം മനസ്സിലാക്കിയിട്ടേ പെരുമാറാവൂ എന്ന് പഠിപ്പിക്കാനുള്ള ഒരു പാഠം ഹബീബിന്റെ ഉംറത്തുൽ ഖളായിൽ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിംബങ്ങൾ എടുത്തു മാറ്റാതെ ഉംറ ചെയ്തു വന്ന സംഭവത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഔലവിയാത്ത് ഏതൊക്കെയാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ട വിഷയങ്ങൾ? ജുമുഅ നിസ്കാരം മക്കയിൽ നിർബന്ധമാക്കപ്പെട്ട വിഷയമാണ്. പക്ഷേ ജുമുഅ നിസ്കാരം നടക്കുന്നത് മദീനയിലാണ് ആദ്യം നടന്നത്. മദീനയിലാണ് ആദ്യത്തെ ജുമുഅ നടന്നത്. എന്തുകൊണ്ട് തങ്ങൾക്ക് മക്കയിൽ നടത്തിക്കൂടായിരുന്നു? എന്തുകൊണ്ട് നടത്തിക്കൂടായിരുന്നു? മക്കയിൽ നടത്താത്തതിന്റെ കാരണം നമ്മുടെ ഫുഖഹാ, നമ്മുടെ ഉലമാ പഠിപ്പിച്ചത്, മക്കയിൽ നബിതങ്ങളെങ്ങാനും 40 സ്വഹാബിമാരെയോ അവിടെയുള്ള സ്വഹാബിമാരെയോ കൂട്ടിയിട്ട് ഒരു ജുമുഅ നിർവഹിച്ചു കഴിഞ്ഞാൽ അതവിടെ പ്രശ്നത്തിന് കാരണമാകും, അവിടെ സംഘർഷങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് മദീനയിൽ മഹാനായ സ്വഹാബി അസ്അദ് ഇബ്നു സുറാറ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലാണ് ആദ്യത്തെ ജുമുഅ നബി മദീനയിലേക്ക് വരുന്നതിന്റെ മുമ്പ്, നബി തങ്ങൾ മക്കയിൽ തന്നെ ആയിരിക്കെ തന്നെ മദീനയിലേക്ക് വരുന്നതിന്റെ മുമ്പ് അസ്അദ് ഇബ്നു സുറാറ റളിയല്ലാഹു അൻഹുവാണ് മദീനയിൽ ആദ്യത്തെ ജുമുഅ നിർവഹിച്ചത്, നബി തങ്ങൾ വരുന്നതിന്റെ മുമ്പ്. മക്കയിൽ ഇത് പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? മക്കയിലെ ഭൂരിപക്ഷം ആരാ? മുസ്ലിമീങ്ങളാണ്. മക്കയിലെ മുസ്ലിമീങ്ങൾ ദുർബലരാണ്. അതുകൊണ്ട് വിഷയം സന്ദർഭം മനസ്സിലാക്കിയിട്ടേ പറയാൻ പറ്റൂ. ഇവിടെ ജിഹാദിന്റെ ആയത്തുകളോട് ധർമ്മസമരം ചെയ്യണമെന്ന് പറഞ്ഞ് ചെറുപ്പക്കാരെ വർഗീയമായി ഇളക്കിവിടുന്ന ആളുകൾ ഈ സാഹചര്യങ്ങൾ പഠിക്കണം. ജിഹാദ് പുണ്യം തന്നെയാണ്, ജിഹാദിന്റെ കൂലി ഭയങ്കരം തന്നെയാണ്. ലാ യസ്തവൂന ഇൻദല്ലാഹ്. അതൊക്കെ റബ്ബ് പറഞ്ഞത് സത്യം തന്നെ. പക്ഷേ ഹബീബായ നബി തങ്ങൾ സാഹചര്യങ്ങൾ നോക്കിയിട്ടാണ് വിഷയങ്ങൾ ചെയ്തത് എന്ന് പഠിക്കാനാ ഇത്തരം വിഷയങ്ങൾ ഞാൻ സൂചിപ്പിക്കുന്നത്. ആവേശമുണ്ടാക്കാൻ എളുപ്പമാണ്, പ്രകോപനങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്, വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാ. ദീനിന്റെ പേരിലൊക്കെ ചെയ്യുമ്പോ മുത്തുനബിയുടെ ജീവിതത്തിൽ ഇങ്ങനെയും ചില കാഴ്ചപ്പാടുകൾ നബിതങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് സാന്ദർഭികമായി മനസ്സിലാക്കണം. അതിന്റെ ആളുകൾ മനസ്സിലാക്കുക. സംഘടനകളുടെ പേരെടുത്ത് പറയേണ്ടതില്ലല്ലോ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വരുന്നതിന്റെ മുമ്പേ അസ്അദ് ഇബ്നു സുറാറ റളിയല്ലാഹു അൻഹു ജുമുഅ നിസ്കരിക്കുകയും ആ ജുമുഅക്ക് ഒരാടിനെ അറുക്കുകയും ആ ആടിന്റെ മാംസമാണ് അന്ന് ഉച്ചക്കും അന്ന് രാത്രിയിലും ആ ജുമുഅക്ക് വന്നവർ ഭക്ഷിച്ചത് എന്ന് മഹാനായ അല്ലാമ ഇബ്നു സീരീൻ ഉദ്ധരിച്ചു. എന്തുകൊണ്ട്? ഒരാട് മതിയായിരുന്നു ഉച്ചക്കും രാത്രിക്കും എന്ന് പറഞ്ഞാൽ അതിന് മാത്രമുള്ള ആളുകളെ ആ ജുമുഅക്ക് കൂടിയിരുന്നുള്ളൂ. മദീനയിലേക്ക് നബിതങ്ങൾ വരുന്നതിന്റെ മുമ്പാണത്. നബിതങ്ങൾക്കത് മക്കയിൽ നിർത്താൻ പറ്റാത്തത് കൊണ്ടല്ല, മക്കയിൽ ആയപ്പോഴാണ് ജുമുഅ നിർബന്ധമാകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പോകുന്നതിന് മുമ്പ് അത് ചെയ്യാൻ തങ്ങൾ തയ്യാറായില്ല. പ്രകോപനങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ, ഉമ്മത്തുകളിൽ അപകടങ്ങൾ ഇല്ലാതിരിക്കാൻ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا മുഹമ്മദിൻ وعلى آل سيدنا മുഹമ്മദിൻ وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.